നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
കരിങ്കൽ ലോഡുമായി ടിപ്പറുകളുടെ അമിത വേഗത പൊതുജനത്തിന് ഭീഷണിയാകുന്നു. കുറ്റിച്ചൽ പാങ്കാവ് പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിയിൽ നിന്നും അമിത ഭാരവുമായി പോയ ടിപ്പർ കടയ്ക്കൽ പോകുന്ന വഴിയിൽ ആര്യനാട് സമീപം ചേരപ്പള്ളി വെച്ച് അപകടത്തിൽപ്പെട്ടു. പരിസരത്ത് മറ്റു വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ലോഡുമായി പോകുന്ന ലോറികൾ കാൽനടക്കാർക്കും ബൈക്ക് യാത്രക്കാർക്കും ഭീഷണിയാകുന്നു. ദിവസവും 30 ലോഡ് വരെ അയക്കാനാണ് ഇവർക്ക് പെർമിറ്റുള്ളത്. എന്നാൽ ദിവസവും 200-ലധികം ലോഡുകൾ ഇവിടെ നിന്ന് പോകാറുണ്ട്. അധികൃതരുടെ ഒത്താശയോടുകൂടിയാണ് നിയമലംഘനം നടക്കുന്നതെന്ന് പരിസരവാസികൾ ആരോപിക്കുന്നു. നിരവധി സമരങ്ങൾ നടത്തിയെങ്കിലും രാഷ്ട്രീയക്കാരും അധികാരികളും ക്വാറി മാഫിയയുടെ നിയമലംഘനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്.